ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു മുറ്റടിക്കണ വീഡിയോ ആയിട്ടാട്ടോ വന്നത്. അത്ര വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വരുന്നത്. ഇന്നൊന്ന് മുറ്റം ഒന്നായിട്ടൊന്ന് ക്ലീൻ ആക്കണം. 2 ദിവസം വീട്ടിലില്ലായിരുന്നു, അതുകൊണ്ട് മുറ്റം നിറയെ കച്ചറ കേട്ടോ. അപ്പോൾ വീടിന് ചുറ്റും മരങ്ങളാണ്. അപ്പോൾ 2 ദിവസം 3 ദിവസം നമ്മൾ വീട്ടിലില്ലായിരുന്നാൽ ഫുൾ കാടാവും. അപ്പോൾ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുൾ അടിയാട്ടോ. അവൾ ചെയ്യണത് അവന് തൊടാൻ പാടില്ല, അവൻ ചെയ്യണത് അവൾക്ക് തൊടാൻ പാടില്ല. രണ്ടാൾക്കും ഫുൾ പരാതിയാണ്. പിന്നെ അവരായി അവരെ പാടായി, കുറച്ച് നേരം അടി കൂടും, പിന്നെ അവർ ഒന്നാവും, കളിക്കും തമ്മിൽ, അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ മുറ്റമെല്ലാം അടിച്ച് അപ്പുറവും ഇപ്പുറവും എല്ലാം അടിച്ച്, അതിനിടയ്ക്ക് ഞാൻ എവിടെ ക്യാമറ വെക്കുന്നുണ്ടോ നോക്കി നടക്കുകയാണ് എന്റെ മോള്. ഞാൻ എവിടെ ക്യാമറ വെക്കണ് അവിടെ ചെന്നിട്ട് അവൾ വീഡിയോ എടുക്കലും പാട്ട് പാടലും ഹലോ ഗായ്സ് കമൻറ്റ് ചെയ്യണേ അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടാട്ടോ. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. പിന്നെ അങ്ങോട്ട് മെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് മുറ്റടിക്കലെല്ലാം കഴിഞ്ഞ് ഫുൾ ക്ലീൻ ആയിട്ടോ. അങ്ങനെ മുറ്റടിക്കണ പണി കഴിഞ്ഞു. ഇനി നമുക്ക് അകത്തിട്ടുള്ള പണികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് സാവകാശം എടുക്കാവുന്നേ ഉള്ളൂ. അതിന്റെ ഇടയ്ക്ക് മോള് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി അപ്പുറം പൂവിടുന്നുണ്ടമ്മ, നമുക്ക് പോയി നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വാ പോയി നോക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പൂവിട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ, കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോഴത്തേന് മോള് കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.